അമർനാഥ് യാത്രക്കിടെ വീണ്ടും അപകടമുണ്ടായിരിക്കുന്നു. വാഹനങ്ങൾ കൂട്ടിയിടിച്ച് പത്ത് പേർക്ക് പരിക്കേറ്റു. ജമ്മു ദേശീയപാതയിൽ വെച്ചാണ് അപകടം. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, വീണ്ടും അപകടം വാർത്തയാണ്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്?
സ്മൃതി, ഇന്ന് രാവിലെയാണ് അമർനാഥ് തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം വീണ്ടും അപകടത്തിൽപ്പെട്ടത്. മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. അതായത് വാഹന വ്യൂഹത്തിൽ നിരവധി വാഹനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് വിവരം ഉള്ളത്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ കുൽഗാമിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. വാഹനങ്ങൾ കൂട്ടിയിടിച്ചപ്പോൾ പത്ത് പേർക്ക് ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ ആദ്യം അവിടുത്തെ പ്രാഥമിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് അനന്ത്നാഗിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്ന റിപ്പോർട്ടാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ വാഹന വ്യൂഹത്തിന് കൃത്യമായി തന്നെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഭീകരാക്രമണമൊക്കെ നടന്ന പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയിലാണ് ഈ അമർനാഥ് യാത്ര പുരോഗമിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും വാഹനങ്ങൾ കൂട്ടമായി പോയപ്പോൾ അതിൽ മൂന്ന് വാഹനങ്ങൾ, അതൊരു വാഹനം നിയന്ത്രണം വിട്ട് മറ്റു രണ്ട് വാഹനങ്ങൾ കൂടി ഇടിക്കുകയായിരുന്നു എന്നൊരു പ്രാഥമിക വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആർക്കും പരിക്കുകൾ ഗുരുതരമല്ല എന്ന ആശ്വാസമാണ്. കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപ് സമാനമായി തന്നെ ഇത്തരത്തിൽ വാഹന വ്യൂഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് മുപ്പത്തിയഞ്ച് തീർത്ഥാടകർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് മൂന്ന് ബസ്സുകളാണ് സമാനമായി തന്നെ കൂട്ടിയിടിച്ചത്. എന്താണെങ്കിൽ നിലവിൽ പത്ത് പേർക്ക് മാത്രം പരിക്കേറ്റു എന്ന വിവരമാണ് ഇവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഇതിൽ അകപ്പെട്ടില്ല എന്നും അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ മറ്റു വാഹനങ്ങളിലുള്ള ആളുകളെ യാത്ര തുടരാൻ വേണ്ടി അനുവദിക്കുകയും ചെയ്തു എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.